ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് കരുത്താകുന്ന അയോദ്ധ്യയിലും നാളെയാണ് പോളിംഗ്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ഈ തെരഞ്ഞെടുപ്പിലും സജീവ ചർച്ചയാകുമ്പോഴും അയോദ്ധ്യയിൽ തെരഞ്ഞെടുപ്പ് ചൂടില്ല.
അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം ഉയർത്തുന്ന ആവേശം ഉത്തർപ്രദേശിൽ മാത്രമല്ല, ഭാരതത്തിലെമ്പാടും ബി ജെ പിക്ക് കരുത്താണ്. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അയോധ്യയിലെത്തുന്ന രാമഭക്തർ പറയുന്നു, ഇത്തവണ നാനൂറ് കടക്കും.
प्रभु राम का मंदिर है और इससे अच्छा हम कुछ भी नहीं लग रहा है कि ईश्वर में ईश्वरमय हो गए हम। मोदी जी की देन है और हर हर जय श्री कृष्ण।
क्या नाम है, मोदी है तो सब कुछ है, नहीं तो भगवान राम के दर्शन कभी शायद हो ही नहीं पाते। जी हाँ, जय श्री राम।
പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോഴും അയോധ്യയിൽ ഇപ്പോഴും ഉത്സവാന്തരീക്ഷം. പ്രതിദിനം ഒന്നര ലക്ഷത്തിലധികം ഭക്തർ ദർശനം നടത്തുന്നു. എന്നാൽ അയോധ്യ അടങ്ങുന്ന ഫൈസാബാദ് ലോക്സഭാ സീറ്റിൽ തെരഞ്ഞെടുപ്പ് ഓളം കാര്യമായില്ല. സിറ്റിംഗ് എം പിയായ മുതിർന്ന നേതാവ് ലല്ലു സിംഗിനെ തന്നെയാണ് ബി ജെ പി കളത്തിലിറക്കിയത്. വിജയം സുനിശ്ചിതമായതിനാൽ കാര്യമായ പ്രചരണമൊന്നും ലല്ലു സിംഗും ബി ജെ പിയും ഇവിടെ നടത്തുന്നില്ല. എസ് പിയുടെ അവധേശ് പ്രസാദാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി. അറുപത്തി അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ലല്ലു സിംഗ് കഴിഞ്ഞ തവണ ഫൈസാബാദിൽ വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അയോധ്യ പ്രക്ഷോഭകാലത്ത് ബജ്രംഗ് ദളിന്റെ സ്ഥാപക നേതാവ് വിനയ് കട്യാറിലൂടെ ആദ്യമായി മണ്ഡലത്തിൽ ബി ജെ പി വിജയിച്ചു. തൊണ്ണൂറ്റാറിലും തൊണ്ണൂറ്റൊമ്പതിലും വിനയ് കട്യാർ വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ലല്ലു സിംഗിലൂടെ വീണ്ടും ഫൈസാബാദിൽ താമര വിരിഞ്ഞു. janam, ഡൽഹി.